എല്ലാവർക്കും നമസ്കാരം. Siva Marma Kalari self defence school അവതരിപ്പിക്കുന്ന പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്നത് സാധാരണ ടെക്നിക്കൽ കാണിച്ച് പോകാറുണ്ട്, ഞാൻ കൂടുതൽ വിശദീകരണങ്ങൾ കൊടുക്കാറില്ല. അപ്പോൾ സാധാരണ കളരിയിലുള്ള ടെക്നിക്കുകൾ കാണിക്കുമ്പോൾ മജ് പൊതുജനത്തിന് മനസ്സിലാവണം കളരിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കളരി മികച്ചതാണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനത് കാണിക്കുന്നത്. അപ്പോൾ അപ്പം മറ്റുള്ള പല കളരി ഗുരുക്കന്മാരും അങ്ങനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, മനസ്സിലായില്ലേ? അല്ലാതെ ഇത് കാണിച്ചിട്ട് നിങ്ങൾ റോട്ടിൽ കിടന്ന് അടി കൂടാൻ വേണ്ടിയല്ല നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. കളരിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇഷ്ടപ്പെട്ട ഓപ്ഷൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, കൊള്ളാമെങ്കിൽ പ്രാക്ടീസ് ചെയ്യുക, മനസ്സിലായില്ലേ? ഞാൻ വലിയ വലുതായിട്ട് ആഡംബരം കാണിക്കാതെ ഞാൻ ഉദ്ദേശിക്കുന്നത്, ചെയ്യുന്നത് വീഡിയോകൾ ചെയ്യുന്നത് സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ അംഗീകരിക്കുക. കളരി പഠിക്കുന്നത് കൊണ്ട് മനസ്സിനും ശരീരത്തിനും പ്രത്യേക കഴിവുകളും നിയന്ത്രണവും ബാലൻസും ഉണ്ടാവും. ഓരോ അഭ്യാസങ്ങളിലും അങ്ങനെ കിട്ടുന്നില്ല, കളരിക്ക് മാത്രമേ ഉള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ വലത് കൈ കൊണ്ട് അടിക്കുന്നു, ഇടത് കൈ കൊണ്ടും അടിക്കാനുള്ള കഴിവ് കളരി പഠിച്ചവന് മാത്രമേ ഉള്ളൂ, വേറെ ഒരു അഭ്യാസനുമില്ല. അതുകൊണ്ട് നമ്മുടെ തലച്ചോറിൻ്റെ രണ്ട് ഭാഗങ്ങളും ഒരുപോലെ വർക്ക് ചെയ്യുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നമ്മളെ വലതുവശത്തെ തലച്ചോറും ഇടതു തലച്ചോറും ഒരുമിച്ച് വർക്കാവും. അത് ഒരു കളരി അഭ്യാസിക്ക് മാത്രമേ ഉള്ളൂ, മനസ്സിലായി? കളിയിൽ നിന്നുണ്ടായതാണ് മറ്റുള്ള ആയോധന കലയെന്നുള്ള കാര്യം ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. പക്ഷേ കളരി പഠിക്കുമ്പോൾ കളരി പഠിച്ചതായിട്ട് കാണിക്കണം, കളരിയിലുള്ള കാര്യങ്ങൾ കാണിക്കണം. ആരെങ്കിലും വീഡിയോ എടുത്തിട്ട് ഫേക്കായിട്ട് കുറേ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഞാൻ വലിയ മിടുക്കനാണ് എന്നൊന്നും കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് അങ്ങനെ കഴിവുണ്ടെങ്കിൽ കളരിയിലുള്ള കാര്യങ്ങൾ കാണിച്ച് കഴിവ് കാണിക്കണം. ഒന്ന് മിന്നടിച്ച് കാണിക്കുക, ഡൈവ് ചെയ്തൊക്കെ കാണിക്കണം. അതാണ് കളരിക്കാരൻ ചെയ്യേണ്ടത്. അപ്പോൾ കളരി എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരമാണ്, കേരളത്തിൻ്റെ ആയോധന കലയാണ്. ഇന്ന് എവിടെ പോയാലും ഇതിനപ്പുറം വലിയൊരു ആയോധന കലയില്ല. അപ്പോൾ ഇത് നമ്മൾ പ്രചരിപ്പിച്ചാൽ മാത്രമേ ഇത് ആൾക്കാർക്ക് ഇന്ന തലമുറയ്ക്ക് അറിയാൻ കഴിയൂ, മനസ്സിലായില്ലേ? അപ്പോൾ ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളൊക്കെ ഇത് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? പക്ഷേ ഇത് മറ്റിന്ന് പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അറിയില്ല, കളരി എന്താണെന്ന് പോലും അറിയില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഈ കഷ്ടപ്പെടുന്നത് സകലത്ര കളരി ഗുരുക്കന്മാരും. അപ്പോൾ സാധാരണ ഈ കളരി വിദ്യ എന്ന് പറയുമ്പോൾ പഴയകാലത്ത് തലമുറകളായിട്ടുണ്ട് കിട്ടിയിട്ടുള്ള വിദ്യയാണ്. ആരിലൊന്നും മോഷ്ടിച്ചതോ കട്ടതോ ഒന്നുമല്ല, സ്വന്തമായിട്ടുണ്ടാക്കിയതുമല്ല. ഇത് തലമുറകളായിട്ട് നമ്മൾ പഠിച്ച് ഗുരുക്കന്മാരെ കയ്യിൽ നിന്ന് പഠിച്ച് പഠിച്ച് വന്നിട്ടുള്ള വിദ്യകളാണ് ഈ കാണിക്കുന്നത്, മനസ്സിലായി? മോഷ്ടിച്ചതല്ല, അത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ ഇന്ന് കാണാൻ പുതിയ വിദ്യകളെ പറ്റി പ്രത്യേകം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് എല്ലാ ചാനലിലും മർമ്മമാണ് കാണിക്കുന്നത്. യാത് അഭ്യാസി കളരിക്ക് മാത്രമേ മർമ്മപ്രയോഗവും മർമ്മ ചികിത്സയും ഉള്ളൂ. അങ്ങനെ ഒരു വിദ്യ ഉള്ളത് കളരിക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ എൻ്റെ വീഡിയോ എന്നെ ഫേക്കായിട്ടിട്ടുണ്ട്. ഞാനത് ഇതുകൂടെ കാണിച്ചേക്കാം, ആ വീഡിയോ ഇതിൽ കൂടി കാണിച്ചേക്കാം. ആ ആൾ ആ വീഡിയോ നേരെ കണ്ട് വേണം ഫേക്ക് ചെയ്യാൻ. അതുപോലെ നേരെ തെറ്റിച്ച് ചെയ്തിട്ടാണ് ഫേക്ക് കാണിച്ചിരിക്കുന്നത്. ഒരാളെ ചവിട്ടാനൊക്കെ ഞങ്ങൾക്ക് നല്ലോണം അറിയാം, മറുഭാഗങ്ങളിൽ ഇടിക്കാൻ അറിയാം, നമുക്കറിയാം ഒരാളെ എങ്ങനെ ഇടിക്കണം ചവിട്ടണമെന്നൊക്കെ. ഇത് മറ്റൊരാൾ പറഞ്ഞൊന്നും തരേണ്ട കാര്യമില്ല, മനസ്സിലായില്ലേ? എവിടെയെല്ലാം മർമ്മമുണ്ടെന്ന് പഠിച്ച ശരീരശാസ്ത്രം പഠിച്ച നമ്മുടെ അടുത്താണോ ഈ ഇങ്ങോട്ട് പഠിപ്പിക്കുന്ന കമൻറ്റിൽ കൂടി കമൻറ്റിൽ കൂടിയും പഠിപ്പിക്കുന്നു ആൾക്കാർ. അവരൊന്നും വരെ കളർ കണ്ടിട്ടില്ല. ഏതെങ്കിലും ഫേക്കിൻ്റെ കളറേ കണ്ടു കാണുള്ളൂ, ഈ ഒറിജിനൽ കളറ് കണ്ടു കാണൂല. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. Okay, bye.
നെഞ്ചു നേർക്ക് വന്ന ഇടി ഇടിച്ചേ. എവിടെ വേണോ കൊണ്ടുപോവാം.
അപ്പോൾ കത്തി കൊണ്ട് കുത്തിയാളുടെ ആക്രമണം. ഏ ഇപ്പോൾ സാധാരണ കത്തി കൊണ്ട് ഇങ്ങനെയൊന്നും ആരും മേലോട്ട് കുത്താറില്ല. ഇങ്ങനെ കുത്തു, അല്ല ഇങ്ങനെ കുത്തു, ഇങ്ങനെ കുത്താറില്ല. അത് ആദ്യം മനസ്സിലാക്കണം. ഓക്കെ. അപ്പോൾ ശത്രുവിനെ കൊല്ലാൻ നേരിട്ട് കുത്താനേ നോക്കൂ. അപ്പോൾ കുത്തിയാൾ കുത്ത്. ഓക്കെ. ഇനി നമുക്ക് എന്ത് വേണോ ചെയ്യാം. അപ്പോൾ കത്തി വിടുക. ഓക്കെ, മുട്ടിൻ്റെ ഭാഗത്ത് കത്തോട് പിടിക്കുക, അതോട് പിടിക്കുക. ഇത് കണ്ട ഒറ്റ കയ്യിലിരിക്കുക, നമുക്ക് എത്ര വേണോ ആക്രമിക്കാം. ഇതങ്ങ് തട്ടിക്കൊടുത്താൽ ആൾ വീഴും. ഇതും ഒന്നുകൂടെ ആ മുട്ടിൻ്റെ ഭാഗത്ത് തള്ളണം, അവിടെ ഞാൻ പിടിക്കുക, അതോടെ ഇറങ്ങുക, കണ്ട അതോടെ വീഴും, ഇതാതെ വീഴും. അപ്പോൾ നമുക്ക് ഒരു ലോക്ക് പഠിക്കാം, അടിച്ചാലും ഇടിച്ചാലും ചെയ്യാവുന്ന ലോക്ക്. അപ്പോൾ അടിച്ചേ, ഓക്കെ. അപ്പോൾ അടി തട്ടിക്കഴിഞ്ഞാൽ അതോട് ഇങ്ങ് പിടിക്കുക, അതുപോലെ ഇടിച്ചേ. അപ്പോൾ ഇടിച്ചാലും ഇടി തട്ടണം, അതോട് കണ്ട. ഓക്കെ. അപ്പം അടിച്ചാലും കണ്ട ഇത് കണ്ട. അപ്പോൾ അടിച്ചാലും ഇത് തന്നെ ചെയ്യണം. അടിച്ചേ. അപ്പം അടിച്ചാൽ കണ്ട. അപ്പം ഇത്രയും പിടിച്ചു കഴിഞ്ഞാൽ തന്നെ അവൻ്റെ പണി കഴിഞ്ഞ്. അപ്പം ഇടിച്ചാലും കണ്ട ഇതോട് തട്ടിയിട്ട് കണ്ട പിടിക്കുക. ഇതോടുകൂടി എന്ത് ചെയ്യണം? ഒറ്റ അടി. ഒന്നുകൂടെ.
വീണത് ശരിയായില്ല, ഒന്നെടുത്താ.
അടിക്ക്. അപ്പോൾ അടിച്ചു, അല്ലെങ്കിൽ ഇടിച്ചു, ഇടിച്ചേ. അപ്പോൾ ഇടി തട്ടി. അതോടുകൂടി ഈ ടെക്നിക്കിൻ്റെ കൂടെ തന്നെ ഇപ്പം ഇവൻ അവൻ ആവശ്യമാണ് എന്ന മർമ്മഭാഗങ്ങളെ പ്രസ് ചെയ്തിരിക്കുകയാണ്. എങ്കിൽ മാ താടി ഭാഗത്ത് പ്രസ് ചെയ്തിട്ടുണ്ട് മർമ്മഭാഗങ്ങളിൽ. ഇതോടുകൂടി ഒറ്റ തട്ട് അതോട് വീഴും, അവൻ ആക്രമിക്കാം. അപ്പോൾ അടിച്ചാലും ചെയ്യാം. ദാ പിടിക്കുക, അതോടുകൂടി പിടിക്കുക, കണ്ടാ ഇതോട് ഒറ്റ ചവിട്ട്, ഒറ്റ അടി, അടിയോടൊപ്പം ആളങ്ങ് വീഴും, ഇടി. പക്ഷെ ശത്രു ആയ അല്ലാത്തത് കൊണ്ട് നമുക്ക് ഇതിൽ കൂടുതൽ സ്പീഡായി കാണിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കെൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഓൺ ചെയ്യുക. Okay, bye.